Above all, always be capable of feeling deeply any injustice committed against anyone, anywhere in the world. ചെഗുവേരയുടെ വാക്കുകളാണ്. ലോകത്തെവിടെയും ആർക്കെതിരെയുമുള്ള അനീതികൾ തിരിച്ചറിയാൻ കഴിവുണ്ടാകണം എന്നാണ് അതർത്ഥമാക്കുന്നത്. ഇന്ന് മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടി ഭാവന തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത് ചെഗുവേരയുടെ ഫോട്ടോ സഹിതം ചെഗുവേരയുടെ ഈ വാക്കുകളാണ്. തീർച്ചയായിട്ടും പുതിയ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഈ വാക്കുകൾ വളരെ പ്രസക്തമാണ്. അത് നടി ഭാവന തന്നെ പങ്കുവെക്കുന്നു എന്ന് പറയുമ്പോൾ അതിനേറെ പ്രാധാന്യമുണ്ടാവുകയാണ്. സോഷ്യൽ മീഡിയയാകെ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഭാവനയുടെ ഈ പോസ്റ്റാണ്. ലോകത്തെവിടെയായാലും അനീതി നടക്കുന്നത് ആർക്കെതിരായാലും അവരെ മനസ്സിലാക്കാൻ കഴിയുക, അവരോടൊപ്പം നിൽക്കാൻ കഴിയുക എന്നതാണ് ഒരു മനുഷ്യന്റെ നീതിബോധം എന്ന് പറയുന്നത്. തീർച്ചയായും ഈ നാട് ആക്രമിക്കപ്പെടുന്നവർക്കൊപ്പമാണ്, അതിജീവിക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന മനുഷ്യർക്കൊപ്പമാണ്, അവരുടെ അതിജീവനത്തിനൊപ്പമാണ്. അവർക്കെല്ലാ തരത്തിലുമുള്ള പിന്തുണയുമായി ഈ നാടുണ്ടാകും എന്നത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നോക്കൂ നിങ്ങൾ, പുതിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഭാവനയുടെ ഈ പോസ്റ്റ് വൈറലാകുമ്പോൾ നമ്മളൊക്കെ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. ഇന്ന് ഒരുപാട് പേർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് ഇതുപോലെ തൻ്റെ ഇടത്തോടുകൂടി ചങ്കൂറ്റത്തോടുകൂടി തങ്ങൾക്ക് നേരിട്ട ദുരനുഭവങ്ങളെക്കുറിച്ച് വിളിച്ചു പറയാൻ കാരണമായത് എന്തിന് ഒരു ഹേമ കമ്മിറ്റി തന്നെ ഈ നാടിനകത്ത് രൂപീകരിക്കാൻ കാരണമായത്, ആ ഹേമ കമ്മിറ്റിയുടെ ഭാഗമായി ഒരു റിപ്പോർട്ട് ഇന്ന് പുറത്തു വരാൻ കാരണമായത് എല്ലാം നടി ആക്രമിക്കപ്പെട്ട സംഭവമായിരുന്നു. അതിൽ നമ്മൾ അതിജീവത എന്ന് പേരിട്ട് വിളിച്ച് ഭാവനയെ ഈ നാടിൻ്റെ മുന്നിൽ ഉയർത്തി കാണിച്ച് നടിക്കെതിരായി ആക്രമണം നടത്തിയ ക്രിമിനലിനെ ഈ സമൂഹത്തിൽ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ച് എല്ലാ അർത്ഥത്തിലും നമ്മൾ ആക്രമിക്കപ്പെട്ടവരുടെ കൂടെയായിരുന്നു എന്നതാണ്. ചെഗുവേര പറഞ്ഞ പോലെ ലോകത്തെവിടെയായാലും ആക്രമിക്കപ്പെടുന്നതാരോ അവർക്കൊപ്പം നിൽക്കാൻ കഴിയുക എന്നത് തന്നെയാണ് നീതിബോധം. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് നമ്മൾ നിന്നത് എന്നതാണ്. അതുകൊണ്ടാണ് ഭാവന ഈ പോസ്റ്റ് ഇന്ന് പങ്കുവെക്കുമ്പോൾ അതിന് പ്രാധാന്യം ഏറുന്നത്. നോക്കൂ നിങ്ങൾ, ഞാൻ പറഞ്ഞ പോലെ അന്ന് ഭാവന എടുത്തൊരു തീരുമാനമാണ്. അവരാക്രമിക്കപ്പെട്ട സമയത്ത്, ഇത് ഇന്നോ ഇന്നലെയോ മലയാള സിനിമയിൽ നടക്കുന്ന കാര്യമല്ല. മലയാള സിനിമയിൽ എന്ന് മാത്രമല്ല, ഇന്ത്യ രാജ്യത്താകെ സിനിമാ മേഖലയിൽ മാത്രമല്ല, ഇപ്പൊ കൊൽക്കത്തയിലുണ്ടായ അനുഭവം നമുക്കെല്ലാവർക്കും അറിയാം. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നു, കുട്ടികൾ ചൂഷണം ചെയ്യപ്പെടുന്നു. ഇതെല്ലാം ഈ രാജ്യത്ത് നടക്കുന്നുണ്ട്.
കഴിഞ്ഞൊരു മാസത്തിനിടയിൽ മാത്രം ഇന്ത്യയിൽ നടന്ന റേപ്പ് കേസുകൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ യാഥാർത്ഥ്യം തിരിച്ചറിയാൻ വേണ്ടി കഴിയും. മണിപ്പൂരിനകത്ത് വർഗീയ കലാപങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് എത്ര എത്ര സ്ത്രീകളാണ് പിച്ചി ചീന്തപ്പെടുന്നത് ഈ രാജ്യത്ത്. തൊഴിലിടങ്ങളിൽ പിച്ചി ചീന്തപ്പെടുന്ന സ്ത്രീകളുടെ എണ്ണം എത്രയാണ്? ഇതൊക്കെ നമുക്കറിയാം. ഇത് ഇന്ത്യയിലാകെ നടക്കുന്നുണ്ട്. പക്ഷേ അന്ന് ഭാവന എടുത്തൊരു തീരുമാനമുണ്ടല്ലോ, തനിക്കെതിരെ ഒരു ആക്രമണം ഉണ്ടായ സമയത്ത് പരാതി കൊടുക്കാൻ അവരെടുത്ത ആ തീരുമാനമുണ്ടല്ലോ, ആ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഹേമ കമ്മിറ്റി നിലവിൽ വന്നത്. അങ്ങനെയാണ് ഹേമ കമ്മിറ്റിയുടെ ഭാഗമായ റിപ്പോർട്ട് നിലവിൽ വന്നത്. ഇന്ന് പല പൊയ്മുഖങ്ങളും പൊളിഞ്ഞു പോകുന്ന രീതിയിൽ ഇത്രയും കാലം ചൂഷണം ചെയ്ത വേട്ടക്കാരെല്ലാം ഈ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടപ്പെടുന്ന രീതിയിൽ തങ്ങൾ അനുഭവിച്ച നരകയാതനകളെ പലരും തുറന്നു പറയാൻ, ചങ്കൂറ്റത്തോടെ ഈ നാടിന് മുന്നിൽ വിളിച്ചു പറയാൻ തയ്യാറായത് എല്ലാം അന്ന് ഭാവനയെടുത്ത ഒരൊറ്റ തീരുമാനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു. തീർച്ചയായിട്ടും എല്ലാവിധ അഭിനന്ദനങ്ങളും നേരാണ്. നിങ്ങൾ ഇന്ന് പങ്കുവച്ച ഈ പോസ്റ്റ് ഉണ്ടല്ലോ, അതിലപ്പുറം ഒന്നും പറയാനില്ല എന്നത് തന്നെയാണ്. നിങ്ങൾ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു എന്നത് മാത്രമാണ്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.